الله تعالى وبركاته. مشاهدينا الكرام الأعزاء الشرفاء الكرماء العظماء، مرحبا بكم جميعا إلى قناتنا لتعليم اللغة العربية، خاصة الناس يتكلمون في الدول الخليج. مرحبا بكم جميعا. പ്രിയമുള്ള ശ്രോതാക്കളെ, നമുക്കിന്ന് ഒരു ഹോസ്പിറ്റൽ വെച്ചുള്ള സംഭാഷണം പരിചയപ്പെടാം. ഡോക്ടറും രോഗിയും തമ്മിലുള്ള ഒരു സംഭാഷണം, മുഹാദസ എന്നറബി പറയും. അൽ മുഹാദസ, സംഭാഷണം. അതെങ്ങനെ അറബിയിലേക്ക് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ആദ്യം മലയാളത്തിൽ പറയാം, എന്നിട്ട് അതിനെ അറബിയിലേക്ക് പരിഭാഷപ്പെടുത്താം. നോക്കുക, എന്താണ് ആദ്യം പറയുന്നത് നോക്കാം. പേഷ്യൻ്റ് പറയാണ്, എനിക്ക് വയറുവേദന ഉണ്ട്. രോഗി വന്നിട്ട് പറയാണ് ഡോക്ടറോട്, എനിക്ക് വയറുവേദന ഉണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നു, എപ്പോഴാണ് തുടങ്ങിയത്? അപ്പോൾ രോഗി, ഇന്ന് രാവിലെ. ഡോക്ടർ, ശരി, ഈ മരുന്ന് കഴിക്കൂ. ഈ മരുന്ന് ഒരാഴ്ച എന്നായിക്കോട്ടെ അല്ലേ, ഒരാഴ്ച കഴിക്കൂ. മനസ്സിലായി? ഈ മരുന്ന് ഒരാഴ്ച കഴിക്കൂ എന്ന് പറയുന്നു. ഇതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ അറബിയിലേക്ക് പരിഭാഷപ്പെടുത്താമെന്നുള്ളതാണ്. എനിക്ക് വയറുവേദന ഉണ്ട്. എങ്ങനെയാണ് അറബിയിൽ പറയുക? എനിക്ക് വയറുവേദന ഉണ്ട്. ഇത് ആദ്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് പല രീതിയിലും പറയാം. നമ്മളിവിടെ പിന്നെ അച്ചടി ഭാഷയല്ല സംസാരിക്കുന്നത്. അച്ചടി ഭാഷയിൽ വേറെ രീതിയിലാണ് പറയാം. ഇത് അവിടുത്തെ നാടൻ ഭാഷ, ലോക്കൽ ഭാഷയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വയറുവേദന ഉണ്ട്. അനഫി അലമ്പത്തൻ, അനഫി അലം ബത്തൻ, അനഫി അലം ബത്തൻ. ഇത് അവിടുത്തെ ലോക്കൽ ഭാഷയാണ്. ശരിക്ക് അന മുസാബ് അൽ മഗസ് എന്നൊക്കെയാണ് ശരിയായ അച്ചടി ഭാഷ. അത് അങ്ങനെ സംസാരിക്കാറില്ല. അനഫി അലം ബത്തൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വയറുവേദന ഉണ്ട്. അനഫി അലം ബത്തൻ. ഓക്കെ. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നു, എപ്പോഴാണ് തുടങ്ങിയത്? മിമ്മത്ത, മിമ്മത്ത, മിൻ മത്ത ബദ, മിമ്മത്ത ബദ അൽ അലം, മിമ്മത്ത ബദ അൽ അലം. എപ്പോഴാണ് വേദന തുടങ്ങിയത്? മിമ്മത്ത ബദ അൽ അലം, മിമ്മത്ത ബദ അൽ അലം. എപ്പോഴാണ് വേദന തുടങ്ങിയത്? അപ്പൊ രോഗി പറഞ്ഞു, ഇന്ന് രാവിലെ, ഇന്ന് രാവിലെ. സബാഹല്യോം, സബാഹ് അല്യോം, സബാഹ് ല്യോം, ഇന്ന് രാവിലെ. ശരി. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ശരി, ഈ മരുന്ന് ഒരാഴ്ച കഴിക്കൂ, ഈ മരുന്ന് ഒരാഴ്ച കഴിക്കൂ. ഹാദദ്ദവ ഇസ്തഅമൽ ഹാദദ്ദവ ഉസ്ബൂഅ, ഇസ്തഅമൽ ഇസ്തഅമൽ, ഇസ്തഅമൽ ഹാദ ദവാ, ഹാദ ദവാ, ഹാദ ദവാ ഉസ്ബൂഅ, ഉസ്ബൂഅ. മനസ്സിലായില്ലേ? ഇസ്തഅമൽ ഹാദ ദവാ ഉസ്ബൂഅ, ഈ മരുന്ന് ഒരാഴ്ച കഴിക്കൂ. ഇതാണ് ഡോക്ടർ പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് അറബിയിലേക്ക് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക. നമുക്കൊന്നുകൂടി നോക്കാം. എനിക്ക് വയറുവേദനയുണ്ട് എന്ന് രോഗി പറയുന്നു. എങ്ങനെ പറയാം? അനഫി അലം ബത്തൻ. അന ഫി എനിക്ക് ഉണ്ട്, അലം എന്ന് പറഞ്ഞ വേദന, ബത്തൻ എന്ന് പറഞ്ഞ വയറ്. മനസ്സിലായില്ലേ? എനിക്ക് വയറുവേദന ഉണ്ട്. മിമ്മത്ത എപ്പോഴാണ് ബദ അൽ അലം വേദന തുടങ്ങിയത്? ബദാന തുടങ്ങി, അൽ അലം വേദന. മിമ്മത്ത എപ്പോഴാണ് ബദ അൽ അലം എപ്പോഴാണ് വേദന തുടങ്ങിയത്? അപ്പോൾ സബാഹൽ യൗം ഇന്ന് രാവിലെ. സബാഹ് എന്ന് പറഞ്ഞാൽ രാവിലെ, അല്യവും എന്ന് പറഞ്ഞാൽ ഇന്ന്. സബാഹൽ യൗം ഇന്ന് രാവിലെ. പിന്നെ ഇസ്തഅമൽ ഹാദ ദവാ, ഇസ്തഅമൽ നീ ഉപയോഗിക്ക്, സേവിക്ക്, കഴിക്ക് എന്നൊക്കെ പറയില്ലേ. ഹാദ ദവാ ഈ മരുന്ന് ഉസ്ബൂ ഒരാഴ്ച. മനസ്സിലായില്ലേ? നമുക്ക് അറബി ഒന്നുകൂടി വായിക്കാം. അനഫി അലം ബത്തൻ, എനിക്ക് വയറുവേദന ഉണ്ട്. മിമ്മത്ത ബദ അൽ അലം എപ്പോഴാണ് വേദന തുടങ്ങിയത്? സബാഹൽ യൗം ഇന്ന് രാവിലെ. ഇസ്തഅമൽ ഹാദ ദവാ ഉസ്ബൂ, ഈ മരുന്ന് ഒരാഴ്ച കഴിക്കൂ. ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ വെക്കുന്നത്. ഇൻഷാ അള്ളാഹ് താല്പര്യമുള്ളവർ ശ്രദ്ധിക്കുക. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.